Palakkad LDFൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം മോശമായി എന്ന് ഒരിക്കലും പറയാൻ വേണ്ടി കഴിയില്ല. തൃശ്ശൂർ BJPയുടെ MP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ജയിച്ചത് എല്ലാവർക്കും അറിയാം. അത് BJPയുടെ വോട്ട് കൊണ്ടല്ല. അവിടെ കോൺഗ്രസും BJPയും ഉണ്ടാക്കിയ ഡീല് Palakkad ഉപതെരഞ്ഞെടുപ്പിൽ BJPയുടെ വോട്ടുകൾ കോൺഗ്രസിന് നൽകണമെന്ന ഒരു വാഗ്ദാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. BJPക്ക് Palakkad മണ്ഡലത്തിൽ ഗണ്യമായ വോട്ടുകളുണ്ട്. ആ വോട്ടുകൾ എന്തുകൊണ്ട് BJPക്ക് വാങ്ങാൻ കഴിഞ്ഞില്ല എന്നത് ഈ തെരഞ്ഞെടുപ്പിൽ പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ LDF സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ തീർത്തും മതേതര മൂല്യങ്ങൾക്കെതിരായിട്ടുള്ള SDPI, Jamaat-e Islami എന്നിവരുടെ വോട്ടുകൾ പരസ്യമായി UDF വാങ്ങി എന്നുള്ളത് തെരഞ്ഞെടുപ്പിന് ശേഷം Palakkad നഗരത്തിൽ SDPI പ്രവർത്തകർ നടത്തിയ ജാഥ കൊണ്ട് മനസ്സിലാക്കാവുന്നതാണ്. എന്തായാലും തോൽവി അംഗീകരിക്കുന്നു. അത് അംഗീകരിക്കുമ്പോൾ തന്നെ ഡീലിമിറ്റേഷന് ശേഷം Palakkad നിയോജക മണ്ഡലം UDFൻ്റെ നിയോജക മണ്ഡലമാണ്. കാരണം ഏറ്റവും കൂടുതൽ വോട്ടുള്ള Palakkad മുനിസിപ്പാലിറ്റിയും അതുപോലെ തന്നെ UDFിനോട്ടുള്ള പ്രായിരി പഞ്ചായത്തും ഉൾപ്പെട്ട നിയോജക മണ്ഡലമാണ്. വളരെ നാമമാത്രമായ വോട്ടുകളാണ് LDFൻ്റെ പഞ്ചായത്തുകളെന്ന് വിശേഷിപ്പിക്കുന്ന കണ്ണാടിയിലും മാത്തൂരിലുമുള്ളത്. അതും കൂടി മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തെ വിലയിരുത്താൻ.
ഈ പെട്ടി വിവാദം ഉൾപ്പെടെ CPMന് LDFന് തിരിച്ചടിയായി എന്ന് കരുതുന്നുണ്ടോ?
പെട്ടി വിവാദം യഥാർത്ഥത്തിൽ പിടിക്കപ്പെടാത്തതുകൊണ്ട് ഉദ്ദേശിച്ച ഫലം ചെയ്തിട്ടില്ല. അത്തരം വിഷയങ്ങളിൽ ഊന്നൽ നൽകുന്നതിന് പകരം കുറേയും കൂടി ജനകീയ വിഷയങ്ങളിൽ ഊന്നൽ നൽകിക്കൊണ്ടായിരുന്നു കൂടുതൽ പ്രചരണം നടത്തേണ്ടത്. പെട്ടി വിവാദം UDFന് അനുകൂലമാക്കുന്നതിൽ മാധ്യമങ്ങളും അതുപോലെ തന്നെ ചാനലുകളും ശ്രദ്ധിച്ചു. അത് കൂടുതൽ കൂടുതൽ വഷളാവുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്.
ഈ പെട്ടി വിവാദം കൂടുതൽ ചർച്ചയായതുകൊണ്ട് CPM തന്നെ ചർച്ചയാക്കിയിരുന്നു, LDF തന്നെ ചർച്ചയാക്കിയിരുന്നു. അതുകൊണ്ട് രാഹുലിന് ശരിക്കും ഒരു നായക പരിവേഷം ഉണ്ടാക്കി കൊടുക്കുന്ന രീതിക്ക് കാര്യങ്ങൾ മാറിയില്ലേ?
രാഹുലിനെ ഒരു രക്തസാക്ഷി പരിവേഷം എന്നാണ് ഞാൻ വിശേഷിപ്പിക്കുന്നത്. കാരണം രാഹുൽ വന്നിറങ്ങിയപ്പോൾ മുതൽ രാഹുലിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല വിവാദങ്ങളും രാഹുൽ ഗുണകരമാക്കി മാറ്റി എന്നുള്ളതാണ്. രാഹുൽ രാഷ്ട്രീയമായി രാഹുലിനെ എതിർക്കുന്നതിന് കൂടുതൽ കഴിയേണ്ടതായിരുന്നു. ഗവൺമെൻറ് നടത്തിയിട്ടുള്ള സാധാരണ ജനങ്ങൾക്ക് വേണ്ടി നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ അതിൻ്റെ അർത്ഥത്തിൽ നമുക്ക് താഴെത്തട്ടിൽ എത്തിക്കാൻ കഴിഞ്ഞോ എന്നുള്ളത് തെരഞ്ഞെടുപ്പ് റിവ്യൂവിൽ ഇടതുപക്ഷം പരിശോധിക്കും.
ഈ നിശബ്ദ പ്രചരണത്തിനിടയിൽ സുപ്രഭാതത്തിന് സിറാജിൽ നൽകിയ പത്രപരസ്യം വേണമായിരുന്നു അല്ലെങ്കിൽ വേണ്ടായിരുന്നു എന്നൊരു തോന്നൽ CPIക്ക് ഉണ്ടായിരുന്നില്ലേ?
മതനിരപേക്ഷ സാധ്യതകൾക്ക് മുറിവേൽക്കുന്ന ഒരു സാഹചര്യവും ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് CPIയുടെ നിലപാട്. ആ അർത്ഥത്തിൽ മതം തിരിച്ചുള്ളൊരു പരസ്യം ഒഴിവാക്കാമായിരുന്നു.
ഈ സരിന് കൂടുതൽ വോട്ടുകൾ കിട്ടണമായിരുന്നു എന്നുള്ളത് തന്നെയല്ലേ ചിന്ത? 40,000-ലധികമെങ്കിലും അദ്ദേഹത്തിന്റെ വോട്ടുകൾ കിട്ടണ്ട ഈ LDF ഇവിടെ കാഴ്ചവെച്ച ഒരു പ്രകടനം കൊണ്ട്.
അതാ ഞാൻ പറഞ്ഞത്, നിശബ്ദ പ്രചരണ ദിവസവും മറ്റുള്ള പ്രചരണ ദിവസവും സരിൻ ജനങ്ങളുടെ മനസ്സിൽ വളരെ കൃത്യതയോടെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ BJPക്കുള്ള വോട്ടുകൾ 15,000-ൽ താഴെ വോട്ടുകൾ എന്തുകൊണ്ട് BJPക്ക് കിട്ടിയില്ല? ആ BJPയുടെ വോട്ടുകൾ പോയത് എവിടേക്കാണ്? അത് കോൺഗ്രസിലേക്കാണ്.
LDFന് മണ്ഡലത്തിൽ തിരിച്ചുവരവ് സാധ്യമാണ് Palakkad മണ്ഡലത്തിൽ.
ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ മനസ്സിലേക്ക് ഇടതുപക്ഷ ആശയങ്ങൾ കയറുകയും ഇടതുപക്ഷ വോട്ടുകളായി അവ മാറുകയും ചെയ്താൽ തിരിച്ചു വരാൻ കഴിയും. ഇവിടെ ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ BJP ജയിക്കും എന്ന് ഭീതിപ്പെടുത്തുക. അങ്ങനെ ഒരു മുസ്ലിം BJP ജയിച്ചാൽ അത് മുസ്ലിങ്ങൾക്കെതിരാണ്. അങ്ങനെ മുസ്ലിങ്ങൾക്ക് എതിരായ ഒരു സംവിധാനത്തെ എതിർക്കാൻ Palakkad മണ്ഡലത്തിൽ കോൺഗ്രസിനെ ജയിപ്പിക്കുകയാണ് എന്നൊരു തോന്നൽ അറിഞ്ഞോ അറിയാതെയോ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലായിട്ട് ഉണ്ടായിട്ടുണ്ട്. അത് മാറ്റപ്പെടണമെങ്കിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളെ മുഖവിലക്കെടുത്തുകൊണ്ട് കുറേയും കൂടി അവർക്ക് ഇടതുപക്ഷത്തോട് അടുക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണം.
ഈ മുഖ്യമന്ത്രി നടത്തിയ തങ്ങൾക്കെതിരായിട്ടുള്ള പരാമർശമൊക്കെ വലിയ രീതിയിൽ ന്യൂനപക്ഷങ്ങൾ ഒരു കൺസോൾട്ടേറ്റ് ആയിട്ടുള്ള UDFന് വോട്ടുകൾ,
മുഖ്യമന്ത്രി തങ്ങൾക്കെതിരായിട്ടുള്ള പരാമർശം നടത്തിയിട്ടുള്ളത് എതിർക്കപ്പെടേണ്ടതല്ല. പക്ഷേ ആ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് മുഖ്യമന്ത്രി നടത്തിയ പരാമർശം ഒരു രാഷ്ട്രീയക്കാരനായ തങ്ങൾക്കെതിരെയാണ്. അത് മനസ്സിലാക്കാതെ മതവികാരം വ്രണപ്പെടുത്തി എന്ന നിലയിൽ അത് വളച്ചൊടിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തെ ഒന്നിപ്പിക്കുവാൻ കോൺഗ്രസിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു പ്രത്യേകത.
ആ ഒരു സാഹചര്യം ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കേണ്ടതായിരുന്നില്ല.
തങ്ങൾ വിമർശിക്കപ്പെടാൻ പാടില്ല എന്ന് പറയണമെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയ വിഷയങ്ങളിൽ ഇടപെടാൻ പാടില്ല. ഒരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയ്ക്ക് UDFന് അനുകൂലമായി കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ തെറ്റ് എന്ന് ബോധ്യം വന്നാൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഭാഗത്തുനിന്നും തിരുത്തലുകളുണ്ടാവും. തിരുത്തലുകളുണ്ടാകുമ്പോൾ അത് മതമേധാവിയാവുകയും കാര്യങ്ങൾ പറയുമ്പോൾ രാഷ്ട്രീയക്കാരനാവുകയും ചെയ്യുന്ന ഇരട്ട മുഖം തങ്ങൾക്കുള്ളത് കൊണ്ടാണ് മുഖ്യമന്ത്രി പറഞ്ഞ വാചകങ്ങളെ മുസ്ലിം കൺസോൾട്ടേഷനാക്കി മാറ്റുവാൻ UDFന് കഴിഞ്ഞത്.